കുട്ടികൾ ബസ്സിലൊക്കെ കയറി കഴിഞ്ഞാൽ എന്തോരം ചീത്തവിളി കേൾക്കണം. കാരണം അവരുടെ ബാഗിനൊരു സ്ഥലം വേണം, അവർക്ക് വേണ്ടതിനേക്കാൾ സ്ഥലം അവരുടെ ബാഗിന് വേണം.
ആ.
ബേസിക്സ് എല്ലാം പഠിക്കണം. പക്ഷെ എനിക്ക് മനസ്സിലാവാത്ത ഒരു ദിവസം 8 പീരീഡിന് 8 ടെക്സ്റ്റ് ബുക്ക് വെച്ച് 8 നോട്ട് ബുക്കും വെച്ച് ചുമട്ട് തൊഴിലാളിയാക്കാനുള്ള ട്രെയിനിങ് കൊടുത്തിട്ട് കുട്ടികളെ.
വിഷയങ്ങൾ
എൻ്റെ വീട്ടിലെ ഇപ്പം വിദേശത്തു നിന്നൊക്കെ കുട്ടികൾ വെക്കേഷന് വന്ന് പോകുന്ന സമയം പിള്ളേരുടെ കയ്യിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാത്തിൻ്റെ കയ്യിലും അവരുടെ ഐപാഡോ ലാപ്പോ ഉണ്ട്. പണ്ടൊക്കെ നമ്മൾ വെക്കേഷന്, പ്രത്യേകിച്ചും ഹൈസ്കൂൾ ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പം വെക്കേഷൻ അച്ഛൻ്റെ വീട്ടിലൊക്കെ പോകുമ്പോൾ നമ്മുടെ ബുക്സ് എടുത്തിട്ടാണ് പോകുക, ടെക്സ്റ്റ് ബുക്കുകളും ഒക്കെ എടുത്തിട്ട്. ഇപ്പോൾ പിള്ളേർക്ക് അതൊന്നുമില്ല, എല്ലാം ഈ ലാപ്പിൻ്റെ മുകളിലാണ്. പ്രത്യേകിച്ചും കോവിഡിന് ശേഷം ഒരു ടാബ് അല്ലെങ്കിൽ ഒരു ലാപ്പ് കോവിഡിന് ശേഷം ശരിക്ക് അതൊരു ഭയങ്കര അഡ്വാൻറ്റേജ് ആണ് കുട്ടികളുടെ സ്കൂൾ ബാഗിൻ്റെ വെയിറ്റ് ആലോചിക്കുമ്പോൾ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ടാബും
പക്ഷെ അത് എല്ലായിടത്തും അങ്ങ് നടപ്പിലായിട്ടില്ല.
അത് ശരിക്കും നടപ്പിലാക്കേണ്ടതാണ്.
പക്ഷേ മാറിക്കൊണ്ടിരിപ്പുണ്ട്. ഇപ്പം എനിക്ക് എൻ്റെ ചെറുപ്പകാലം ഓർക്കുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ട് തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബാഗിൽ ചുമക്കുന്ന പുസ്തകങ്ങളുടെ എണ്ണമാണ്.
വളഞ്ഞ് നമ്മളൊക്കെ.
കാരണം 10-13 സബ്ജക്റ്റുകളുണ്ടാവും. എല്ലാ ടീച്ചർമാർക്കും നമ്മൾ ടെക്സ്റ്റ് ബുക്കും കൊണ്ട് പോകണം. എല്ലാ ടെക്സ്റ്റും കൊണ്ട് ചെല്ലുമ്പോൾ ഭാരം. ഇപ്പോൾ പിന്നെ എനിക്ക് ശേഷമാണ് ശരിക്കും സ്കൂളിൽ ടെക്സ്റ്റ് വെച്ചിട്ട് പോകാമെന്നൊരു സാധനം വന്നത്. ഞാനൊക്കെ പഠിക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ദിവസവും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചുമക്കണം.
അല്ല, ഇപ്പം പല അമ്മമാരും സ്കൂൾ ടെക്സ്റ്റ് കിട്ടി അത് മൂന്നായിട്ട് മുറിച്ചിട്ട് ബൈൻഡ് ചെയ്യുന്നുണ്ട്.
ഇല്ല, ഇപ്പൊ മൂന്നായിട്ടാ ടെക്സ്റ്റ് കിട്ടുന്നേ.
അത് അങ്ങനെ ഇടയ്ക്കൊരു അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, ഈ സ്കൂളിൽ വെക്കുന്നതിനേക്കാൾ മുമ്പ് 3 ടേമാക്കി മുറിച്ചിട്ട് പിള്ളേർക്ക് കൊടുത്തു വിടുക.
ടേം 3 ടേമായിട്ടാണ് ഇപ്പൊ ടെക്സ്റ്റ് കിട്ടുന്നത്. ആ
സത്യം പറഞ്ഞാൽ സങ്കടം തോന്നും കേട്ടോ. ഈ കുട്ടിയെ ഒരു ബാഗ് ഒരു കുട്ടിയെ തള്ളിക്കൊണ്ട് പോണ പോലെയാണ് നമുക്ക് തോന്നുക. ഈ കുട്ടികൾ ബസ്സിലൊക്കെ കയറി കഴിഞ്ഞാൽ എന്തോരം ചീത്തവിളി കേൾക്കണം. കാരണം അവരുടെ ബാഗിനൊരു സ്ഥലം വേണം, അവർക്ക് വേണ്ടതിനേക്കാൾ സ്ഥലം അവരുടെ ബാഗിന് വേണം.
ആ
അതൊക്കെ ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇപ്പോഴും ഉണ്ട് അതൊക്കെ.
പക്ഷെ മാറി വരുന്ന ഒരു കാര്യം, ഈ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ടാബ്ലറ്റും ലാപ്ടോപ്പും ഒക്കെ ഉപയോഗിച്ചുള്ള ഒരു വിദ്യാഭ്യാസ രീതിയിലേക്ക് സമ്പ്രദായം മാറുന്നുണ്ട്. കുട്ടികൾക്കും അറ്റ്ലീസ്റ്റ് ഒരു ലെയറിന് മേലുള്ളവർക്കെങ്കിലും അതിനുള്ള ആക്സസ് കിട്ടുന്നുണ്ട്.
പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് എന്തുവാന്നറിയോ, എന്തിനാണ് ഇത്രയും സബ്ജക്ട്സ് പഠിപ്പിക്കുന്നത്? എനിക്കൊരു താല്പര്യമില്ലാത്ത വിഷയമാണ്. മലയാളം തന്നെ രണ്ടെണ്ണം, ഇംഗ്ലീഷ് രണ്ടെണ്ണം, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ?
അല്ല, സ്കൂൾ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാത്തിൻ്റെയും ഒരു ബേസ് അറിഞ്ഞിരിക്കുക, പിന്നെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യത്തിൽ നിങ്ങൾ കൂടുതൽ നന്നായി പഠിക്കുക എന്നുള്ളതാണ്.
ആണ്.
പക്ഷേ
A plus B the whole സ്ക്വയറിൻ്റെ ജീവിതത്തിലെ ഉപയോഗം എന്താണെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല.
അല്ല, നമ്മൾ അങ്ങനെ അങ്ങ് കണക്കിന് തള്ളി പറയാൻ പറ്റില്ല.
സൈൻ തീറ്റ, കോസ് തീറ്റ, ഈ തീറ്റ അല്ലാതെ വേറെ ഒന്നും നടന്നിട്ടില്ല
അല്ല, കണക്കിന് നമ്മൾ അങ്ങനത്തെ ടേംസ് അല്ല, നമ്മൾ അങ്ങനെ ടേംസ് ഉപയോഗിക്കുന്നില്ല എന്നുള്ളൂ. പക്ഷെ നമ്മുടെ ചാക്കോ മാഷ് പറഞ്ഞതാണ് സത്യം.
ജീവിതം മാത്തമാറ്റിക്സിലൂടെ.
ഓ,
ജീവിതത്തിൻ്റെ സ്പന്ദനം മാത്സിൽ തന്നെയാണ്. നമ്മുടെ ലോജിക്കൽ ഇൻ്റലിജൻസിനെ എൻഹാൻസ് ചെയ്യുന്ന സാധനമാണ് മാത്സ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മാത്സ് പഠിക്കുന്നത്, ഇങ്ങനത്തെ ബേസിക്സ് കുറേ പഠിക്കുന്നത്. ബേസിക്സ് എല്ലാം പഠിക്കണം. പക്ഷേ എനിക്ക് മനസ്സിലാവാത്ത ഒരു ദിവസം 8 പീരീഡിന് 8 ടെക്സ്റ്റ് ബുക്ക് വെച്ച് 8 നോട്ട് ബുക്കും വെച്ച് പിന്നെ ടിഫിൻ, വെള്ളം, ഇതെല്ലാം കൂടെ വെച്ചിട്ടൊരു ചുമട്ട് തൊഴിലാളിയാക്കാനുള്ള ട്രെയിനിങ് കൊടുത്തിട്ട് ഈ കുട്ടികളെ കൊണ്ടുപോകുന്നത്.
വിഷയങ്ങൾ
പക്ഷെ അല്ല, ഈ മലയാളം രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമുണ്ടോ?
പിന്നെ ഒന്ന് ഗ്രാമറാണ്, ഒന്ന് പ്രോസാണ്.
ഇത് നമുക്ക് ഒന്നിച്ചങ്ങ് പഠിച്ചാൽ പോരെ?
ഒന്നിച്ച് അതിന് ചെറിയ ക്ലാസ്സിലല്ലോ, ഹൈസ്കൂൾ ക്ലാസ് എന്ന് പറഞ്ഞാൽ ബുദ്ധി വളരില്ലേ?
എന്തിനാ ഇതിന് രണ്ട് ടെക്സ്റ്റ് രണ്ട് നോട്ട്?
നിങ്ങൾ കുട്ടികളുടെ ബുദ്ധി വളരാനുള്ള സ്പേസ് കൊടുക്ക്.
എനിക്ക് തോന്നിയേക്കുന്നത് ഇതെല്ലാം ശരിക്കും നമുക്ക് മെയിനായിട്ട് വേണ്ടത് പഠിക്കുക. ബേസിക് ആയിട്ടുള്ള പഠിച്ചതിന് ശേഷം ഒരു 10th കഴിഞ്ഞിട്ട് നമുക്കിതിൽ ഏതാണോ പഠിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുത്ത് പഠിക്കുന്നതല്ലേ നല്ലത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ഇപ്പോൾ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ആനന്ദ് PhD എടുക്കുന്നു ഇല്ലേ? ഏതെങ്കിലും ഒരു വിഷയത്തിൽ മാത്രമല്ലേ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വലുതാകുമ്പോൾ പഠിച്ചാൽ പോരെ? എന്തിനാ
വലുതാവുമ്പോൾ
അല്ല,
ഇത്ര
പഠിക്കാനുള്ള
അതിനുള്ളൊരു
കൂടുതൽ ഇത്രയും
ബേസ് ഉണ്ടാക്കുകയാണ്,
സിസ്റ്റമാറ്റിക്കായ ട്രെയിനിങ് ആണ്
ഓവർലോഡ് കൊടുക്കുന്നത്
അതൊരു
ചെയ്യുന്നത്.
ഇവർക്ക്?
ബേസാണ്. വലുതാവുമ്പോൾ തന്നെ പഠിച്ചാൽ മതി, ആരും നിർബന്ധിക്കുന്നില്ല. ഷേക്സ്പിയർ മുഴുവൻ പഠിക്കണം നമ്മൾ ഒമ്പതാം ക്ലാസ്സിലെ കുട്ടിയോട് പറയുന്നില്ല.
പക്ഷെ പരിചയപ്പെട്ടിരിക്കണം.
പക്ഷേ ഷേക്സ്പിയർ എന്താണെന്നൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കും. നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ പഠിച്ചാൽ മതി.
അത് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്താൽ പോരെ?
എവിടെ അതാണല്ലോ സ്കൂൾ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്.
പക്ഷെ ഇതിന് വേണ്ടി മാത്രം ഒരു ബുക്ക് ഞാൻ പഠിച്ചിരുന്നപ്പോൾ ഷേക്സ്പിയറിൻ്റെ മാത്രം കഥകളുള്ളൊരു ബുക്കായിരുന്നു ഇംഗ്ലീഷ് സെക്കൻഡ്.
അത് പ്രോസ് അല്ലായിരുന്നോ? ആ, ഇംഗ്ലീഷ് പ്രോസ് സെക്കൻഡ്.
ഇംഗ്ലീഷ് ആ സെക്കൻഡ്.
അപ്പോഴല്ലേ ഷേക്സ്പിയറിൻ്റെ കഥ എന്താ? ഇപ്പം എനിക്കറിയാം, ഞാൻ പഠിക്കുമ്പോൾ ഷെർലക് ഹോംസിൻ്റെ ഒരു ഇത് പഠിക്കാനുണ്ടായിരുന്നു. ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഷെർലക് ഹോംസിൻ്റെ ഒരൊറ്റ കഥ. അതിൽ ആ കഥ വായിച്ചതിന് ശേഷം, കഥയല്ല ആക്ച്വലി നോവലാണ്, ആകെ 4 നോവലാണ് ആളുടെ ഉള്ളത്, അതിലൊരു നോവലാണ്. ആ നോവൽ വായിച്ചതിന് ശേഷമാണ് ഞാൻ ഷെർലക് ഹോംസിൻ്റെ ബാക്കി ഹോൾ കൃതികളും വായിക്കണം എന്നുള്ളൊരു ഭ്രാന്ത് വന്നതും അഡിക്റ്റ് ആയതും.
എല്ലാം തപ്പിപ്പിടിച്ച് വായിക്കുന്നത്.
ഇപ്പോഴും ഞാനൊരു 10-12 പ്രാവശ്യമെങ്കിലും ആ കഥകളെല്ലാം വായിച്ചു പോയിട്ടുണ്ടാവും.
എനിക്ക് ഓ ഹെൻറിയോട് താല്പര്യം തോന്നി അങ്ങനെ. കാരണം ടെക്സ്റ്റ് ബുക്കിൽ തുടർച്ചയായ 2 വർഷങ്ങളിൽ പുള്ളിയുടെ 2 കഥകളുണ്ടായിരുന്നു. അതിൻ്റെ അവസാനം ട്വിസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിലാവേശം തോന്നി നമ്മൾ പിന്നെ തപ്പിപ്പിടിച്ച് ലൈബ്രറിയിൽ നിന്ന് എടുത്ത് ഇങ്ങേരുടെ ബാക്കി കഥകളൊക്കെ ഇരുന്ന് വായിക്കും.
ആ, അപ്പം അങ്ങനെ ഇൻട്രസ്റ്റ് തോന്നി.
ഇല്ല, നമ്മളങ്ങനെയാണെങ്കിൽ മലയാളം സെക്കൻഡിൻ്റെ ആവശ്യമില്ല. മലയാളം ഫസ്റ്റിൽ തന്നെ പല പല കൃതികളുടെയും ഓരോരോ പോർഷൻസ് പറഞ്ഞു തരുന്നുണ്ട്.
ഇല്ല, മലയാളം ഇല്ല ഇല്ല ഇല്ല, മലയാള സെക്കൻഡിലേ ഞാൻ പറയാം. ഞാൻ മലയാളം സെക്കൻഡ് പഠിക്കുന്ന സമയത്ത് 8ലോ 9ലോ ആണെന്ന് തോന്നുന്നു, ഊർമിള പഠിക്കാനുണ്ടായിരുന്നു.
അതെ, 8-ൽ 9.
അതുവരെ നമുക്കറിയില്ല, നമ്മൾ സീതയെക്കുറിച്ച് മാത്രമേ
എനിക്ക് പാത്തുമ്മയുടെ ആടായിരുന്നു.
ആ, എനിക്കും പാത്തുമ്മയുടെ ആടായിരുന്നു.
കേട്ടിട്ടുള്ളൂ.
ആ
നമ്മൾ അല്ല, ഞാൻ അതിനേക്കാൾ മുമ്പുള്ളത്. അപ്പം നമുക്ക് രാമായണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീത മാത്രമാണ് സീത. പക്ഷേ ഊർമിള എന്നൊരു ക്യാരക്ടർ ഉണ്ടെന്ന് തന്നെ നമ്മൾ അറിയുന്നത് ആ സമയത്ത് അത് വായിക്കുമ്പോഴാണ്. അതിൽ ഊർമിളയുടെ പോയിന്റ് ഓഫ് വ്യൂവിലെ രാമായണമാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പം ഞാൻ നൊസ്റ്റാൾജിയ മൂത്തിട്ട് വാങ്ങിച്ചു. ഞങ്ങൾ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങൾക്കൊരു മലയാളം സെക്കൻഡിൽ ഒരു പുസ്തകം ഉണ്ടായിരുന്നു, സർക്കസും പോരാട്ടവും എന്ന് പറഞ്ഞിട്ട്. സർക്കസിൽ അത് മൃഗങ്ങളൊക്കെ സംസാരിക്കുന്ന അങ്ങനത്തെ ഒരു സംഭവം. സർക്കസിൽ പോരാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാമാങ്കവുമായി ബന്ധപ്പെട്ടിട്ട്. ഞാൻ ഇപ്പോൾ അടുത്തൊരു ബുക്ക് ഫെസ്റ്റിവലിന് അത് കണ്ടിട്ട് നൊസ്റ്റാൾജിയ മൂത്തിട്ട് ബുക്ക് വാങ്ങിച്ചു. അതൊക്കെ നമ്മൾ വായിക്കാൻ പ്രചോദിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം എല്ലാ കുട്ടികൾക്കും ഇത് ഉപയോഗപ്പെടുമെന്ന് വെച്ചാൽ ഇല്ല, പക്ഷേ ഉപയോഗപ്പെടുന്ന കുട്ടികൾ ആ കൂട്ടത്തിലുണ്ട്.
ഇല്ല.
അവർക്കത് ഉപയോഗപ്പെടും. എല്ലാം എല്ലാവർക്കും ഉപയോഗപ്പെടാനുള്ളതല്ല. ഇതിൽ ഏതിലൊക്കെയാണോ ഇൻട്രസ്റ്റ് ഉള്ളത് ആ കുട്ടികൾ അതിലേക്ക് പോകട്ടെ.
മാത്രമല്ല ഏറ്റവും ബുദ്ധിമുട്ടുള്ള പരിപാടി എന്ന് പറയുന്നത് ഈ നോട്ട്സ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത്. പഠിച്ചാൽ പോരെ, എന്തിനാ ഇത്രയും നോട്ട്സ് എഴുതിയിട്ട് റെക്കോർഡ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ അങ്ങനെ
റെക്കോർഡ്,
കോമ്പോസിഷൻ,
ഇങ്ങനെ ആ ഇതിൻ്റെയൊക്കെ
കോമ്പോസിഷൻ,
വീട്ടുകാരെഴുതി തരുന്ന കോമ്പോസിഷൻ
ആവശ്യമുണ്ടോ?
എത്ര അടി വാങ്ങിക്കൂട്ടിയിരിക്കുന്നു.
ഇപ്പോഴതൊക്കെ ഉണ്ടോ?
സത്യം പറയട്ടെ, എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സ് കേട്ടാലും കുഴപ്പമില്ല, ഞാൻ ഇന്ന് വരെയായിട്ട് not complete ചെയ്തിട്ടില്ല. എനിക്ക് നോട്ട് എഴുതുന്ന കാര്യമേ മടിയാ. എനിക്ക് കൂടുതൽ ഈ കേട്ട് പഠിക്കുന്നതാണ് ഇഷ്ടം. നമുക്ക് ഈ നോട്ട് എഴുതി ടെക്സ്റ്റ് മാത്രമല്ല ഇത്രയൊക്കെ പഠിക്കേണ്ടി വന്ന് പഠിക്കേണ്ട ആവശ്യമുണ്ടെന്ന് ഇപ്പോഴും എനിക്ക് തോന്നണില്ല. ഇപ്പം എൻ്റെ മോൻ പഠിക്കുന്നുണ്ട്, ഞാൻ തന്നെ എന്തിനാണ് ഇത് ഇത്രയും പഠിക്കുന്നേ? ഓരോ ഇക്വേഷൻസ് ഡെഫിനിഷൻസ് ഇതൊക്കെ കാണാതെ പഠിച്ചിട്ട് എന്തുപകാരം?
അല്ല, അത് നമുക്ക് ഞാനിപ്പോൾ ആലോചിക്കുന്നതല്ല, നമ്മുടെ ഈ PTA-കളൊക്കെ ഇത്രയും മീറ്റിംഗ് നടത്തുന്നുണ്ട്. പേരൻസിന് പോലും what is the need of this basic education എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ നമ്മുടെ സ്കൂൾ സിസ്റ്റത്തിന് ഇതുവരെ പറ്റിയിട്ടില്ല എന്ന് പറയുമ്പോൾ അതെന്ത് വലിയ പരാജയമാണെന്ന് ഞാൻ ആലോചിക്കുന്നത്.
ഇതുവരെ പറ്റിയിട്ടില്ല. അതൊരു നഗ്നമായ സത്യമാണ്. പക്ഷെ ആരും സമ്മതിച്ച് തരില്ല എന്ന് മാത്രം. ഇപ്പം ഞാൻ പറയുകയാണ് നമ്മൾ കുറേ മാറ്റങ്ങൾ കൊണ്ടുവരാനുണ്ട്.
സീരിയസ്ലി ഞാനത് ആലോചിക്കുക, അത് എത്ര വലിയ പരാജയമാണെന്ന് ഞാൻ ആലോചിക്കണേ. നമ്മൾ ബേസിക് എഡ്യൂക്കേഷൻ കൊടുക്കുന്നത് നമ്മുടെ എല്ലാ തരത്തിലുള്ള, നമ്മളിപ്പോൾ പറയില്ലേ, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഇഞ്ചിക്കറി കഴിക്കുന്നത് നമ്മുടെ രസമുകുളങ്ങളൊക്കെ ഉണരാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ബേസിക് എഡ്യൂക്കേഷൻ കൊടുക്കുന്നത് നമ്മുടെ എല്ലാ തരത്തിലുള്ള ഒന്ന് ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ഇൻട്രസ്റ്റ് ഏതാണോ അത് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നും നിങ്ങളൊരു ടീനേജിലേക്ക് എത്തുമ്പോഴേക്കും നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടാവണമെന്നും അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അതിലേക്ക് ഫോക്കസ് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ബേസിക് എഡ്യൂക്കേഷൻ കൊടുക്കുന്നത്. പക്ഷേ നമ്മുടെ ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ എന്തൊക്കെ പഠിപ്പിക്കുന്നു, അത് കുറേ പുസ്തകങ്ങൾ, ഈ പുസ്തകങ്ങൾ മൊത്തം ഈ കുട്ടികൾ ചുമന്നുകൊണ്ട് പോകുന്നു, കുട്ടിയും മനസ്സിലാക്കുന്നില്ല. ഇപ്പം കാവ്യ ഒരു അമ്മയായിട്ട് കാവ്യക്ക് ഇത്ര കൃത്യമായിട്ട് പറയാൻ പറ്റുന്നത് എൻ്റെ കുട്ടി എന്തിനാ അതൊക്കെ പഠിക്കുന്നത്, അത് ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടിട്ടാണ് ഇതെല്ലാം കൂടെ ചുമന്നുകൊണ്ട് പോകുന്നതും അതിനെല്ലാം കൂടെ കുട്ടികളുടെ തലയിലേക്ക് കുത്തി നിറയ്ക്കുന്ന പോലെ. പക്ഷെ ഇതിൻ്റെ
അവിടെ കാവ്യ പറഞ്ഞതിലൊരു കാര്യം കൂടിയുണ്ട്. ഇതിൻ്റെ ആക്സസിബിലിറ്റി പലപ്പോഴും നല്ല സാമ്പത്തികമായി മെച്ചപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്കാണ്. ഞാൻ എപ്പോഴും പെട്ടെന്ന് എനിക്ക് ഓർമ്മയിൽ വരുന്നത്, ധനുഷ് സംവിധാനം ചെയ്ത് ഈ അടുത്തൊരു പടം ഇറങ്ങിയായിരുന്നു. അതിൻ്റെ ഓഡിയോ ലോഞ്ചിൽ ധനുഷ് ഇത് പറയുന്നുണ്ടായിരുന്നു, അതായത് ഞാനൊക്കെ പഠിക്കുമ്പോൾ ഇത്രയും പുസ്തകമൊക്കെ ചുമന്ന് ബാഗ് എടുത്തുകൊണ്ട് പോകും, ഇപ്പം എൻ്റെ രണ്ട് മക്കളും ആണെങ്കിൽ പഠിക്കുന്നു എന്ന് പറയുന്നു, ഫുൾ ടൈം ടാബിലും തോണ്ടിക്കൊണ്ട് നടക്കുന്നുണ്ട് എന്ന് ധനുഷ് പറയുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞ അപ്പോൾ ധനുഷ് പറയുന്നുണ്ട് ഇവരെന്താ തോണ്ടുന്നതെന്ന് പോലും എനിക്കറിഞ്ഞൂടാ, പഠിക്കുക തന്നെയാണോ എന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ ആക്സസിബിലിറ്റി ഇപ്പോഴും കിട്ടുന്ന ഒരു ക്രീമി ലെയറിന് മേൽപോട്ടുള്ള ഫാമിലിക്കാർക്കാണ് ഇപ്പോഴും സത്യം പറഞ്ഞാൽ ഈ ബേർഡൻ കുറയ്ക്കാനുള്ളൊരു അവസരം കിട്ടുന്നത്.
പഠിത്തത്തിൽ നമ്മളിപ്പം ടെക്നോളജി അല്ല, നമ്മൾ ടെക്നോളജി ഇപ്പം എല്ലാവരും ഈവൻ ഏറ്റവും ചെറിയ സർക്കാർ സ്കൂളുകൾ വരെ കോവിഡ് സമയത്ത് കുട്ടികൾ പഠിച്ചിരുന്നത് ഫോൺ ഉപയോഗിച്ചിട്ടും ടാബ് ഉപയോഗിച്ചിട്ടാണ്.
ഫോൺ ഉപയോഗിച്ചായിരുന്നു.
അത് നമ്മളിനി ബാക്കി കാര്യങ്ങളിലേക്കും അത് എടുക്കണം. എല്ലാവർക്കും ഇത് അവൈലബിൾ ആവുന്ന രീതിയിലാവുമ്പോൾ കുട്ടികൾക്ക് അറ്റ്ലീസ്റ്റ് ഫിസിക്കലി എങ്കിലും ഈ കുട്ടികൾ ഈ വലിയ ഭാരം ചുമന്നുകൊണ്ട് പോകുന്നത് at least high school higher secondary ക്ലാസ്സിലെങ്കിലും ഈ ഭാരം ഒന്ന് മാറ്റിയിട്ട് മുന്നിലേക്ക് വളഞ്ഞ കുട്ടികളെ ഒന്ന് നിവർന്ന് നടക്കാനാക്കണം, അത്രയേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.